അസ്സലാമു അലൈക്കും. fathimaponnusvlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് പെരുന്നാൾ കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നലത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് രാവിലെ നേരത്തെ നമ്മളെ കാൽച്ചായ പരിപാടിയിലാണ് കേട്ടോ. ചായ ഉണ്ടാക്കി കുറച്ച് ബേക്കറിയൊക്കെ എല്ലാവരും ഇരുന്നിട്ട് കഴിക്കുകയാണ്. ഇന്ന് ഇനി ചായ കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ നാസർഖാൻ്റെ അടുക്കാണ് ഇന്ന് വിരുന്ന്. എല്ലാവരും ഇന്ന് നാസർഖാർക്ക് ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിക്കൽ കഴിഞ്ഞിട്ട് ഭൂരിക്ക് വേണ്ടിയിട്ട് മാവ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പിന്നീട് പോന്നു. അവിടെ അവരെല്ലാവരും സംസാരിച്ചിട്ട് ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുന്നുണ്ട്. ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചിട്ടോ, കുറച്ച് മിച്ചറും വാരി കഴിച്ചു. എന്നിട്ട് ഞാനിവിടെ മാ ഇത് ഒന്ന് മാവ് സെറ്റാക്കി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നുകൂടി സോഫ്റ്റ് ആവുമല്ലോ. അപ്പോൾ നേരത്തെയും കാലത്തൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് നാസർഖാൻ്റെ വീട്ടിൽ പോകണ്ടേ. മാവൊക്കെ കുഴച്ച് സെറ്റാക്കി വെച്ചതിൻ്റെ ശേഷം പിന്നെ താത്താർ പറഞ്ഞ് ഞങ്ങൾ പരത്തി തരാം, അതിക്ക് കറി സെറ്റാക്കിക്കോന്ന്. പക്ഷെ കറി ഞാൻ അതിൻ്റെ മുന്നേ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഉരുളൻകിഴങ്ങല്ലേ, അത്ര പണിയൊന്നുമില്ലല്ലോ. അത് ആദ്യം തന്നെ കുക്കറിൽ ഇവർ എണീക്കണ മുന്നേ തന്നെ കുക്കറിൽ ഇട്ട് അത് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് താത്താരും കൂടിയിട്ട് മാവൊക്കെ കുഴക്കാൻ വേണ്ടിയിട്ട് നിന്നു.
ഞാനിത് ഉരുളക്കച്ച് പോയിക്കോന്ന്.
അതെങ്ങനെ ആ താത്താട് കളഞ്ഞു.
എന്ത് അതാ കണ്ടോ.
ആ താത്ത.
ആരോടെ കരയണേ? എല്ലാരും എല്ലാരും വേഗം ചായ കുടിച്ചേണി. നമുക്ക് നാസർ പാപ്പാടക്ക് പോണ്ടേ? പോണ്ടേ? സുന്ദരിയെ പോണ്ടേ? വേഗം കുടിക്കട്ടാ. ആശി ഇവിടെ നാലാണോ അഞ്ചാണോ? എത്ര എണ്ണ ആശിയെ? നാല്. ഓക്കെ, ഞാൻ പോയിക്കോ, ഞാൻ പോയിക്കോ. ഏട്ടൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ആ പൊന്നും ഇക്കായും ഫാത്തിമയും കൂടിയിട്ട് ആദ്യം പോവും. നടക്ക് നടക്ക്, പശോട് വേഗം വരാൻ പറയട്ടോ.
അവർ പോയിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോയിട്ടില്ലേ, അത് കഴിഞ്ഞതിന് ശേഷം ഞാനും പോയിട്ടോ. താത്താരും കുട്ടികളും എല്ലാവരും കൂടി നാസർക്കാർക്ക് ആദ്യം പോയി. എല്ലാവരും കൂടി എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ പോയി. ഞാൻ ഞാനും കുട്ടികളൊക്കെ ഇതപ്പോൾ പോവാണ്. ഇനി അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാട്ടോ.
താത്താരും കുട്ടികളും എല്ലാവരും ആദ്യം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടപ്പോൾ പൊന്നും ഫാത്തിമയും ഇക്കാൻ്റെ കൂടെ പോയത്. ഞാൻ അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. അവരിനെല്ലാം ഇക്കാനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. അവരെ കൊണ്ടാക്കിയിട്ടുണ്ട് വരും. അപ്പോൾ ഞാൻ വാതിലൊക്കെ പൂട്ടി ഒക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ പുറത്തേക്ക് വന്ന് നിൽക്കുക, അവരെ ഇക്കാനെ വെയിറ്റ് ചെയ്തിട്ട് കേട്ടോ. എന്നിട്ട് വേണം നാസർക്കാർക്ക് പോകാൻ. അടുത്ത് തന്നെയാണ്, മറ്റവരെല്ലാവരും നടന്നിട്ടാണ് പോയത്. കുട്ടികൾ പിന്നെ ഇക്കാൻ്റെ കൂടെ വണ്ടിയുമ്പോൾ പോയി. ഞാനും അങ്ങനെ കൂടെ പോകാൻ വേണ്ടി നിൽക്കുക.
താതാ ഞങ്ങള് വന്നു. മീൻ പൊരിക്കൽ തുടങ്ങിയിട്ടുള്ളോ? പൊടി വെട്ടീന്ന്. പൊരിക്കൂ പൊരിക്കൂ.
അതൊക്കെ നേരത്തെ വേദന മീൻ പൊരിക്കണമെന്നുണ്ടായിരുന്നു.
നേരത്തെ നേരത്തെ വരണമെന്നൊക്കെ വിചാരിച്ചതാ അല്ലേ?
നേരത്തെ പൊരിച്ച് നേരത്തെ പൊരിച്ചിരിക്കായിരുന്നു എന്നാ.
നേരത്തെ വരണമെന്നൊക്കെ വിചാരിച്ചതാ. പക്ഷെ അവിടുത്തെ എല്ലാവരും കഴിയണ്ടേ? ഞാൻ ഇപ്പൊ ഒരു സങ്കടത്തിലാ. അവിടുന്ന് ഞങ്ങളെല്ലാ ഇന്നലത്തുള്ള വീഡിയോ ഇല്ലേ എടുത്തത് കംപ്ലീറ്റ് പോയിന്റെ ഫോണിന്ന്.
ഏ എന്താ
ഞാനൊന്ന് ഇന്ത്യക്കുന്ന എടുത്തിട്ട് ഇക്കാൻ്റെ ഫോണിലേക്ക് ആക്കിയതാണേ, വിട്ടുകൊടുത്തതാ. അതിലാകെ മൂന്ന് വീഡിയോ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി മൊത്തം ഞാൻ പോയിണ്ടാവും വെച്ചിട്ട് അങ്ങനെ ഡിലീറ്റ് ചെയ്ത് മൊത്തം. സുന്ദരി നോക്കട്ടെ, മാങ്ങ ഉപ്പിലിട്ട് തിന്നിട്ട് പോട്ടെ സുന്ദരി. രസം
നല്ല പുളിയുണ്ട്, പുളിയുണ്ട്.
പുളിയുണ്ട് അല്ലേ?
ക്ലിയർ പോയില്ലേ?
അങ്ങനെ എത്താതെ പണികളൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുകയാണ് അല്ലേ അനിയ? ഉമ്മാനെ കയ്യും കാലൊക്കെ ഒന്ന് ഉഴിഞ്ഞു കൊടുക്ക്. അയ്യോ സുന്ദരി ഇവിടെ വേറെ റെസ്റ്റ് എടുക്കും. സുന്ദരി തിന്നിട്ട് റെസ്റ്റ് എടുക്കണത് അല്ലേ സുന്ദരിയെ? ഉം സുന്ദരി ഫുഡൊക്കെ വയറിറച്ച് കഴിച്ചിട്ട് വയറ് ഫുള്ളായിട്ട് റെസ്റ്റ് എടുക്കാതിരിക്കാണ്. പൊന്നു പിന്നെ പറയണ്ട നിത്താതാ, പൊന്നു പിന്നെ പറയണ്ട, പൊന്നു എപ്പോഴും റെസ്റ്റാ. അതാ നിലത്തിട്ടു
പത്ത്.
പൊട്ടിച്ചു പൊട്ടിച്ചു.
കഴിഞ്ഞു പറഞ്ഞിട്ടുള്ള കുഞ്ഞോളത്താ.
അങ്ങനെ ചായ കുടി കഴിഞ്ഞതിന് ശേഷം വല്യാത്തയും കുഞ്ഞാത്തയും മക്കളും എല്ലാവരും കൂടിയിട്ട് എൻ്റെ ക്വാർട്ടേഴ്സിൽ തന്നെ പോവാണ് കേട്ടോ. അവിടെ അവരുടെ ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിരിക്കണു.
ഇനി അത് വേഗം മാത്രം.
ഞാൻ അവിടെ പോയിട്ട് മാറ്റിയിട്ട് വേണം നേരെ. ഇപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്. ഞാൻ പോണില്ല ഇപ്പോൾ. അവരിനി അവിടെയൊക്കെ സെറ്റാക്കിക്കണു. അവിടെ ഒക്കെ പോയിട്ടുണ്ട്, ചാവി കൊടുത്തിട്ടുണ്ട്.
ആ
ഇനി അവരവിടുന്ന് നേരെ താത്താൻ്റെ വീട്ടിലേക്ക് അങ്ങനെ പോവുള്ളൂ കേട്ടോ. താത്താർ പറഞ്ഞു എന്നോട് ഇവിടെ ഇരുന്നോളാൻ. നാസർക്കില്ല ഇവിടെ, നാസർക്ക എന്താണ് ഇതിന് വാടകയ്ക്ക് പോയിക്കാണ്. ലൈലാത്താക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ. ഇത്ര ദിവസം നിന്നിട്ട് പോകുമ്പോൾ ആൾക്ക് നല്ല വിഷമമുണ്ട്. എല്ലാവരും കൂടിയിട്ട് നല്ല രസമല്ലായിരുന്നു. അപ്പോൾ ആൾക്ക് പോകുമ്പോൾ നല്ല മനസ്സിൽ നല്ല വിഷമമുണ്ട് ആൾക്ക്. ഇങ്ങനെ ചിരിക്കുന്നുണ്ടെന്ന് തന്നെ ഉള്ളൂ, ആൾക്ക് നല്ല ഉള്ളിൽ നല്ല വിഷമമുണ്ട്. അപ്പം നാസർക്ക ട്രിപ്പിന് പോയ കാരണം ഇത്ത അവിടെ ഒറ്റക്കുള്ളൂ. അപ്പം എന്നോട് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വന്നാൽ മതി, ഞങ്ങൾ ഇനി ഏതായാലും പോവല്ലേ പറഞ്ഞിട്ട് അവർ പിന്നെ അങ്ങോട്ട് നേരെ ക്വാർട്ടേഴ്സിലേക്ക് പോയിട്ട് അവിടുന്ന് പിന്നെ നേരെ വലിയ താത്താൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ചെറിയ താത്തയും മോളും കൂടിയിട്ട് വലിയ താത്താൻ്റെ വീട്ടിലേക്കാണ് പോണത്. അവിടുന്ന് പിന്നെ ഒരു ദിവസം നിന്നിട്ടാണ് പിന്നെ താത്ത അവരെ വീട്ടിലേക്ക് ചെറുതുരുത്തിക്ക് പോവുള്ളൂ. അങ്ങനെ അവരെല്ലാവരും വണ്ടിയിൽ കയറിയിട്ട് പോയിട്ടോ.
നല്ല മഴക്കുള്ള കോളുണ്ട് അല്ലേ? നല്ല സുഖം ഇവിടെ കിടക്കാൻ.
നല്ല മഴക്കാറുണ്ട്.
നീയാ നീയാ നിക്കടി, തട്ടല്ലേ.
ഉം ഉം
നീയാക്ക് ചെറിയായിരുന്നു. നല്ല കാറ്റ് വീശുണ്ടല്ലേ നീയാ?
ഇത് വാഴ വാഴ
കാറ്റ് പോയി, കാറ്റ് പോയിടി.
നല്ല മഴ പെയ്ത നല്ല മച്ചടിച്ച് ആ കൊഴപ്പല്ല.
നല്ലൊരു മഴ പെയ്താ സുഖാ.
പക്ഷെ ചെറിയൊരു മഴക്ക്
ചെറിയൊന്ന് ചാരി പോയാ പോയി കാര്യം, പിന്നെ ഉള്ള പുഴുക്കും കൂടി കൂടി കിട്ടും.
അതില് നല്ല ആ ഞാൻ ഇവിടെ ആസ്രാണ്ട് കയറി ഇവിടെ ട്രാവലർ നിർത്തിയിട്ടുണ്ട്. പത്ത് പതിനഞ്ച് ആസ്രാ കണ്ടില്ലേ ആസ്രാ വേണ്ട വേണ്ട.
താത്തമ്മ മേക്കപ്പ് ഇട്ടിട്ടില്ല.
അയ്യോ,
ഞാൻ ആലോചിച്ചു വൈകുന്നേരം കണ്ണെഴുതാനും പൗഡർ ഇടാനും ഫെയർ ലെവൽ തേക്കാനൊക്കെ അല്ല.
നാസർ ബാബ പറഞ്ഞ പോലെ ടാൽക്കം.
പിന്നെ രാത്രിക്ക് ഇക്കായും വന്നിട്ട് അങ്ങോട്ട് എല്ലാവരും കൂടിയിട്ട് പിന്നെ രാത്രിക്കും കൂടി ഭക്ഷണം കഴിച്ചിട്ട് അവിടുന്ന് പോയത്.
ഏ അനക്കിതില് കൊണ്ടുപോയ ചോറും.
ഏയ് ആ അത് മതി. ബാക്കിയുള്ളതൊക്കെ സെറ്റാക്കട്ടെ. നാളേക്കുള്ള ദോശ കരച്ചൊക്കെയാണ്, ബാക്കിയുള്ള ചോറൊക്കെ ചൂടാക്കി വെക്കാൻ പോവാണ്. ലേത്താ എന്നോടൊക്കെയാണ് അരക്ക് ചോറുണ്ടോണോന്ന്. കൊറേ ചോറ് ചോറുണ്ട് ബാക്കി. അയ്യോ, ഒരു ബോംബെടുക്കാൻ. നീയാ അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മളെ നാല് പെരുന്നാളും കഴിഞ്ഞില്ലേ? അത് ശരി, ടാറ്റാ.